ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യൻ സൈന്യത്തോട് അടങ്ങാത്ത വെറുപ്പും അമർഷവുമുള്ള ഒരു വിഭാഗം മുസ്ലിങ്ങളുടെ നാടുകൂടിയാണ് ഈ ഇന്ത്യ മഹാരാജ്യം. പ്രത്യേകിച്ച് അസ്കർ അലി ഹുദവിയെ പോലെയൊക്കെ ഒരു മുസ്ലിം വ്യക്തി ഈ കേരളത്തിലെ മലയാളി സമൂഹത്തിൽ നിന്നും അറബിക് സ്ഥാപനത്തില് നൂ അൽഹുദ നൂറുൽ ഹുദ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പത്ത് വർഷം, പന്ത്രണ്ട് വർഷം, പതിനാല് വർഷം പഠിച്ച് ഒരു ഹുദവി പട്ടവും നേടി ഇറങ്ങുകയാണ് നമ്മുടെ സമൂഹത്തിലേക്ക്. ആ യുവാവ് വേദനയോടുകൂടി പറയുന്ന ഒരുപാട് വിഷയങ്ങൾ ഇവിടെ വൈറലായിരുന്നു. ഒരുപാട് മതപണ്ഡിതന്മാർക്ക് അത് കണ്ടിട്ട് കുരുക്കൾ പൊട്ടിയൊലിച്ചിരുന്നു. അങ്ങനെ അസ്കർ അലിക്ക് ഹുദവി പട്ടമില്ല, ഹുദവി പട്ടം ലഭിച്ചിട്ടില്ല, അവനൊന്നും പഠിച്ചിട്ടില്ല, അവൻ പണ്ഡിതനല്ല, അവൻ ഹുദവിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വന്നിരുന്നു. ഇനിയിപ്പോ ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറയാൻ ഒരു ഹുദവി പട്ടത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഇന്ത്യൻ ആർമിയോട് അടങ്ങാത്ത അമർഷമുള്ള ഒരു വിഭാഗം ഇന്ത്യക്കാരുടെ കൂടി നാടാണ് നമ്മുടെ നാട്. നമുക്കറിയാം, ഇന്ത്യൻ സൈന്യത്തിൽ നിങ്ങൾ ആരും ചേരരുത് എന്ന അറബി കോളേജുകളിൽ തങ്ങളെ പോലെയുള്ള വിദ്യാർത്ഥികൾ പഠിപ്പിക്കപ്പെട്ടു എന്ന് അസ്കർ അലി ഹുദവി എന്ന് പറയുന്ന മത മതമില്ലാത്ത യുവാവ് വേദനയോടെ പറഞ്ഞു. മതസ്ഥാപനങ്ങളിൽ വ്യത്യസ്തമായ മതഗ്രന്ഥങ്ങൾ പഠിച്ച് ബിരുദം വാങ്ങി പുറത്തിറങ്ങുന്ന ഒരു യുവാവ് വേദനയോടെ പറയുകയാണ്, ഞങ്ങളെ ഞങ്ങളുടെ മതപണ്ഡിതന്മാർ പഠിപ്പിച്ചിരുന്നത് അങ്ങനെയല്ല. ഇന്ത്യൻ സൈന്യം ഒരിക്കലും നിങ്ങൾ ഇന്ത്യൻ സൈന്യത്തിൽ ജോലി ചെയ്യരുത്. എന്താണ് കാരണം? പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമൊക്കെയുള്ള മുസ്ലിങ്ങൾ നമ്മുടെ സഹോദരങ്ങളല്ലേ? അവർക്കെതിരെ നമ്മൾ ആയുധമെടുക്കണ്ടേ? അപ്പോൾ ഒരു മുസ്ലിമിനെതിരെ മറ്റൊരു മുസ്ലിം ആയുധമെടുത്താൽ കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനും നരകത്തിലാണ് എന്നല്ലേ നമ്മളെ പ്രവാചകൻ പഠിപ്പിച്ചത്? അതുകൊണ്ട് ഒരിക്കലും അഫ്ഗാനിസ്ഥാനിലെയോ പാകിസ്ഥാനിലെയോ ബംഗ്ലാദേശിലെയോ ഒരു മുസ്ലിമിനെതിരെ നിങ്ങൾ ആയുധം പ്രയോഗിക്കരുത് എന്നാണ് ഇസ്ലാമിക സ്ഥാപനങ്ങളിൽ നിന്നും ഓരോ മുസ്ലിം യുവാക്കളും പഠിപ്പിക്കപ്പെടുന്നത്. ഇവർക്ക് ഇന്ത്യ മഹാരാജ്യത്തോട് എത്രമാത്രം കൂറുണ്ട് എന്നാലോചിച്ചാൽ മതി. അതുകൊണ്ടാണ് പറയുന്നത്, ഇസ്ലാമിൽ ജനാധിപത്യവുമില്ല, മതേതരത്വവുമില്ല, ദേശീയതയുമില്ല. ഇത് മൂന്നിനും ഘടകവിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ. എല്ലാവരുമാണെന്നല്ല ഞാൻ പറഞ്ഞത്. കുറെ ജമാഅത്തെ ഇസ്ലാമികളും മുജാഹിദുകളും സുന്നികളുമാകുന്ന കുറെ മതേതരന്മാർ എന്നറിയപ്പെടുന്ന കപട ജനാധിപത്യ വിശ്വാസികളുണ്ടിവിടെ. അവർക്ക് മതമാണ് എല്ലാത്തിനും മേലെ. മതം എന്തു പറയുന്നു? ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ എന്തു പറഞ്ഞോ ആ വാക്കുകളിൽ അഭിരമിച്ച് അത് തന്നെയാണ് എല്ലാത്തിനും ശരി എന്ന് വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗം ഇവിടെയുണ്ട്.
അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ അഗ്നിപഥ് എന്ന പദ്ധതി വന്നപ്പോൾ യുവാക്കൾ പഠിക്കട്ടെ, ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കാം, രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ അവർ പഠിച്ചതിനനുസരിച്ചിട്ട് അവർക്കത് മുന്നോട്ട് പോകണമെങ്കിൽ പോകാം, തൊഴിലധിഷ്ഠിതമായ ഒരു കോഴ്സ് എന്ന നിലയ്ക്ക് അവർക്ക് സ്വയം തൊഴിൽ ചെയ്യാൻ പത്തോ പതിനൊന്നോ ലക്ഷം രൂപയും സർക്കാർ നൽകുന്ന ഒരു പദ്ധതി വന്നപ്പോൾ മുസ്ലിം യുവാക്കൾ അതിൽ ചേരരുത് എന്ന് പറഞ്ഞു ഉപദേശിച്ചു. ആദ്യം വെള്ളിയാഴ്ച പള്ളി മിമ്പറുകളിൽ നിന്ന് പറഞ്ഞു അതിനകത്ത് ചേരരുത്, ഇന്ത്യൻ സൈന്യത്തിലേക്ക് ആളെ എടുക്കുന്ന പദ്ധതിയാണത്. പിന്നീട് അഗ്നിപഥിലേക്ക് നുഴഞ്ഞു കയറാൻ മുസ്ലിം യുവാക്കൾ മത്സരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കാരണം പിന്നീടാണ് കുബുദ്ധികളായ മുസ്ലിം പുരോഹിതന്മാർ പറഞ്ഞു, ഇന്ത്യൻ സൈന്യം നമ്മൾ കൈയടക്കണം, നമ്മൾ കയ്യേറണം, നമുക്ക് സംവരണം ലഭിക്കണം, നമ്മളാണ് ഏറ്റവും കൂടുതൽ അതിനകത്തുള്ളതെങ്കിൽ നമുക്ക് രാജ്യത്തിന് വേണ്ടി പലതും ചെയ്യാൻ കഴിയും എന്ന് ജനങ്ങളെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഇവരെ സൈന്യത്തിലെടുക്കുന്നത് അപകടമാണ് എന്ന് മാത്രമല്ല, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നത് പോലെ തന്നെയാണ്. എല്ലാ മുസ്ലിങ്ങളും അതുപോലെയാണ് എന്ന് പറയുന്നില്ല. എന്റെ വാപ്പച്ചിയും ഒരു കറകളഞ്ഞ മുസ്ലിം ആയിരുന്നു. പക്ഷെ അദ്ദേഹം രാജ്യസ്നേഹിയായിരുന്നു, അദ്ദേഹം ഒരു പട്ടാളക്കാരനുമായിരുന്നു. എന്റെ സഹോദരൻ ഇന്നും പട്ടാളക്കാരൻ തന്നെയാണ്. എന്റെ സഹോദരിയുടെ മകള് പിന്നെ മരുമകൻ, അവരൊക്കെ പട്ടാളത്തിൽ തന്നെയാണുള്ളത്. രാജ്യസ്നേഹികളായ മുസ്ലിങ്ങൾ ഉണ്ട്, ഇല്ല എന്നല്ല. രാജ്യത്തിന് വേണ്ടി ജീവനും സ്വത്തും ജീവിതവും ഒക്കെ ഹോമിച്ച ഒരുപാട് മുസ്ലിങ്ങൾക്ക് പോലും ഇത്തരക്കാർ അപമാനമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇപ്പോഴിതാ മുസ്ലിങ്ങൾക്ക് മാത്രമായി ഇന്ത്യൻ സൈന്യത്തിൽ മേധാവിത്വം വേണമത്രേ, അവർക്ക് സംവരണം വേണമത്രേ. എന്തിനാണ് ഒരു സംവരണം? അർഹതയുള്ളവർ എഴുത്ത് പരീക്ഷകളിലൂടെ മെറിറ്റിലൂടെ കയറി വരട്ടെ എന്നല്ലാതെ മുസ്ലിങ്ങൾക്ക് മാത്രമായി സംവരണം വാരിക്കോരി കൊടുത്ത് ജാതി സംവരണത്തിന്റെ പേരിൽ ജനങ്ങളെ ഐക്യപ്പെടുപ്പി ഇത് ഇതിനകത്ത് ഐക്യമുണ്ടാക്കുകയാണോ ചെയ്യുന്നത്? ഒരുപാട് സ്കൂളുകളുണ്ട് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് സംവരണം ചെയ്തിരിക്കുന്ന സ്കൂളുകൾ. അതിനകത്ത് നിയമനം ലഭിക്കുന്ന അധ്യാപകരാരാ? ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ സമ്പന്നരാണ് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് അവിടെ അധ്യാപകരായിട്ട് കയറുന്നത്. സാധാരണക്കാരൻ അപ്പോഴും അവിടെ ഒന്നും തന്നെ ലഭിക്കുന്നില്ല. എന്നാൽ മറ്റ് ഹൈന്ദവ ക്രൈസ്തവ സ്കൂളുകളിൽ കൃത്യമായിട്ട് സംവരണങ്ങൾ നടക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്കുള്ള സീറ്റ് കൃത്യമായിട്ട് അവർക്ക് തന്നെ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഹൈന്ദവ ക്രൈസ്തവ സ്കൂളുകളെ പോലെയാണോ ഇസ്ലാമിക സ്കൂളുകൾ? എങ്ങനെയാണ് സ്കൂളുകൾക്കൊക്കെ ഈ മതവും ജാതിയും ഒക്കെ വന്നത്? നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് പൊതുവിദ്യാലയങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നപ്പോൾ ഇപ്പോൾ Mappila school, Christian school, Hindu school, Swami Vivekananda school, ഇങ്ങനെ പല പല പേരുകളിൽ ജാതികളിൽ സ്കൂളുകൾ പോലും അറിയപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. മതം പഠിപ്പിക്കുന്ന സ്കൂളുകൾ, ഇപ്പം ഇസ്ലാമിക സ്കൂളാണെങ്കിൽ ഇസ്ലാമിക വിഷയങ്ങൾ മാത്രം ഉണ്ടാകും, ഒരു ഏഴെട്ട് വിഷയങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോഴിതാ പുതിയ ഒരു നീക്കവുമായി വന്നിരിക്കുന്നു, ഇന്ത്യൻ സൈന്യത്തിൽ മുസ്ലിങ്ങൾക്ക് സംവരണം വേണം.
ഒരു സൈന്യത്തിലും സംവരണം ഉണ്ടാകില്ല, ഇന്ത്യൻ സൈന്യത്തിലും അങ്ങനെയൊക്കെ തന്നെ. പക്ഷേ ഇന്ത്യൻ സൈന്യത്തിൽ മുപ്പത് ശതമാനം സംവരണം മുസ്ലിങ്ങൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബീഹാറിൽ നിന്ന് ജെ ഡി യുവിന്റെ നേതാവ് ഗുലാം റസൂൽ രംഗത്ത് വന്നിരിക്കുന്നു. ഏതായാലും ഗുലാം റസൂലിന്റെ പ്രസ്താവന വളരെ വിവാദമായി മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇന്ത്യൻ സർക്കാർ അല്ലെങ്കിൽ ഇന്ത്യൻ സേനയ്ക്ക് ഭീകരരെ നേരിടാൻ ഭയമാണ്, അതുകൊണ്ടാണ് മുപ്പത് ശതമാനം മുസ്ലിം യുവാക്കളെ കൂടി എടുക്കണം എന്ന് പറയുന്നത്. അവരുണ്ടെങ്കിൽ എളുപ്പത്തിൽ വിജയം
അല്ല, അതെന്താ ഭീകരരെ അതുകൊണ്ട് ഇപ്പൊ ഇന്ത്യൻ സൈന്യം നേരിടുന്നില്ലേ? ഇവര് നുഴഞ്ഞു കയറുന്നത് തന്നെ പ്രശ്നമുണ്ടാക്കാനാ, ഇന്ത്യക്ക് തുരങ്കം വെക്കാനാണ്. ഇന്ന് ഇന്ത്യൻ സൈന്യം വളരെ പക്ക അച്ചടക്ക നടപടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു ഭീകരരും ഇന്ത്യയെ ആക്രമിക്കുന്നില്ല. നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയതിനു ശേഷം എത്ര തവണ ഇന്ത്യ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നോക്കിയാൽ മതി. എത്ര യുദ്ധങ്ങൾ, എത്ര കൊള്ളകൾ, എത്ര കെടുതികൾ കഴിഞ്ഞു പോയി എന്ന് ആലോചിച്ചാൽ മതി. ഇവർക്കിനിയും അവിടെയും കൂടെ നുഴഞ്ഞു കയറണം. കാരണം ഇന്ത്യൻ സൈന്യമാണ് ഇന്ത്യ, ഇന്ത്യൻ സൈനികരാണ് ഇന്ത്യയുടെ ബലം എന്നിവർ തിരിച്ചറിഞ്ഞു. ഇനി അതുകൊണ്ട് അതിനെ തകർക്കാൻ അതിനകത്ത് എന്ത് കുരുത്തുരുമ്പ് പ്രയോഗം പ്രയോഗിക്കാം, അതാണ് ഇവരുടെ ഇപ്പോഴത്തെ നോട്ടം.
എന്നുകൂടി ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. ഏതായാലും പ്രസ്താവന കത്ത് വിവാദമായതോടുകൂടി മുസ്ലിം വിഭാഗത്തിന്റെ തന്നെ വിഷയം എന്നറിയപ്പെടുന്ന ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ രംഗത്തെത്തി. അദ്ദേഹം പറഞ്ഞത് എല്ലാ പാർട്ടികളിലും ചില വിടുവായന്മാരുണ്ട്, അത്തരത്തിൽ കരുതിയാൽ മതി. ഏതായാലും എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് അദ്ദേഹത്തോട് തന്നെ ഞാൻ ചോദിക്കാവുന്നതാണ്.
ഇവര് കുറവായതുകൊണ്ട് ഇന്ത്യൻ സൈന്യം വളരെ നല്ല രൂപത്തിൽ മെച്ചപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോ കേരളത്തിലാണെങ്കിൽ പച്ചവെളിച്ചം പോലെയുള്ള പോലീസ് കൂട്ടായ്മകളിൽ ഈ മതതീവ്രവാദികൾ നുഴഞ്ഞു കയറി ഈ രാജ്യത്തിന് തുരങ്കം വെക്കാൻ ശ്രമിച്ചത് കണ്ടവരാണ് നമ്മൾ. സൈനികരെ പിടിച്ചുകൊണ്ടുപോയി കാഞ്ചി വലിക്കുന്ന വിരലുകൾ ഇനി നിനക്ക് വേണ്ട എന്ന് പ്രഖ്യാപിച്ച് വിരലുകൾ അടിച്ചൊടിക്കുകയും അങ്ങനെ തെരഞ്ഞു പിടിച്ച് സൈനികരെ ആക്രമിക്കുകയും ചെയ്യുന്നതൊക്കെ കണ്ടവരാണ് നമ്മൾ. അതുപോലെ ഒരു പച്ചവെളിച്ച കൂട്ടായ്മ പോലെ ഒരു പച്ച സൈനികരിലും കൂടി ഉണ്ടാക്കണമായിരിക്കും ഇവർക്ക്. അങ്ങനെയാണ് സൈനികരിലേക്ക് ഇവർക്കൊന്ന് നുഴഞ്ഞു കയറണം. കാരണം സൈനികർ ഏതാണ്ട് പരാജയപ്പെട്ടാൽ ഇന്ത്യ മഹാരാജ്യം വീഴുമെന്നും അങ്ങനെ പാകിസ്ഥാൻ ഒറ്റയടിക്ക് ഇന്ത്യയിലേക്ക് അങ്ങ് ചേക്കേറുമെന്നും ഇവർ ധരിച്ചിട്ടുണ്ടാകണം.
ഭീകരരെ നേരിടാൻ ഭയമാണ്, അതുകൊണ്ടാണ് മുപ്പത് ശതമാനം മുസ്ലിം യുവാക്കളെ കൂടി എടുക്കണം എന്ന് പറയുന്നത്.
ഓ
അവരുണ്ടെങ്കിൽ എളുപ്പത്തിൽ വിജയം നേടാൻ കഴിയും എന്നുകൂടി ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. ഏതായാലും പ്രസ്താവന കത്ത് വിവാദമായതോടുകൂടി മുസ്ലിം വിഭാഗത്തിന്റെ തന്നെ വിഷയം എന്നറിയപ്പെടുന്ന ബീഹാർ
ശരിയാണ്. ഇനിയിപ്പോ കേന്ദ്രം ഭരിക്കുന്നത് കോൺഗ്രസ് ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇവരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുമായിരുന്നു. കാരണം അവരുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കാനാണല്ലോ കോൺഗ്രസ് എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പൊ കണ്ടില്ലേ, രാഹുൽ ഗാന്ധി തന്നെ ജോഡോ യാത്രക്കിടയിൽ പറഞ്ഞത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മുന്നൂറ്റി എഴുപത് തിരിച്ചു കൊണ്ടുവരാം, കാശ്മീരിന്റെ പ്രത്യേക പദവി തിരിച്ചു. അത്രയ്ക്ക് തലയ്ക്കകത്ത് വെളിവുള്ളൂ.
നിതീഷ് കുമാർ രംഗത്തെത്തി. അദ്ദേഹം പറഞ്ഞത് എല്ലാ പാർട്ടികളിലും ചില വിടുവായന്മാരുണ്ട്, അത്തരത്തിൽ കരുതിയാൽ മതി. ഏതായാലും എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന്
ആഹാ, അടിപൊളി അടിപൊളി. കാരണം എല്ലാ പാർട്ടിയിലും വിടുവായന്മാരുള്ളത് പോലെ തന്നെ ഈ പാർട്ടിയിലുമുണ്ട് വിടുവായന്മാർ. അവര് വായി തോന്നുന്നത് പറഞ്ഞത് ആ മൈൻഡ് ചെയ്യണ്ട എന്ന് തന്നെയാണ്. ഇങ്ങനെ അർഹിക്കുന്ന അവഗണനയോടുകൂടി ഇവരുടെ ചില പ്രസ്താവനകളെ തള്ളിക്കളയാൻ കഴിയണം.
ഞാൻ ചോദിക്കാവുന്നതാണ്. കാരണം രാജ്യവ്യാപകമായി തന്നെ ഈ പ്രസ്താവന ശ്രദ്ധിക്കപ്പെട്ടു ശ്രദ്ധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല വലിയ വിവാദമായി മാറുകയും ചെയ്തു. നമുക്കറിയാം, നിതീഷ് കുമാർ അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ മതേതരത്വത്തിന്റെ കുപ്പായം തുന്നി കാത്തിരിക്കുന്ന വേളയിലാണ് അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ തന്നെ ഗുലാം റസൂൽ എന്ന് പറയുന്ന നേതാവ് പറയുന്നു, ഇന്ത്യൻ സൈന്യത്തിൽ മുപ്പത് ശതമാനം മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കണമെന്ന് പറഞ്ഞ് രംഗത്തെത്തുന്നത്. അതായത് സൈന്യത്തെ പോലും മതവൽക്കരിക്കും,
അല്ല, ഇവരെന്തിനാണ് ബുദ്ധിമുട്ടുന്നത്? മുപ്പത് ശതമാനം സംവരണത്തിന് വേണ്ടി പാകിസ്ഥാനിലേക്ക് പൊയ്ക്കോ, നൂറിൽ നൂറ് മേനിയല്ലേ, നൂറ് ശതമാനം സംവരണം കിട്ടും. ഇങ്ങനെ ഹർത്താലുകളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാക്കുകയും വേണ്ട, ഇങ്ങനെ ഞങ്ങൾക്ക് അർഹതയുള്ളത് താ താ താന്ന് കിടന്ന് നിലവിളിക്കുകയും വേണ്ട.
ഇല്ലെങ്കിൽ സംവരണത്തിന്റെ ചട്ടക്കൂട് അണിയിച്ചുകൊണ്ട് അവിടേക്ക് ഒരു വിഭാഗത്തിനെ പ്രത്യേകം തിരികെ കയറ്റാനുള്ള ശ്രമമാണെന്ന് വിമർശകർ ഉന്നയിക്കുന്നിടത്താണ് നിതീഷ് കുമാർ പറയുന്നത് വിടുവായന്മാർ എല്ലാ പാർട്ടിയിലും ഉണ്ടാകും, അത്തരത്തിലൊന്നായിരിക്കാം അത്. ഏതായാലും താൻ അദ്ദേഹത്തെ
പൊട്ടിച്ചും പൊട്ടിത്തെറിച്ചും ഒന്നും നടന്നില്ല.
മൗനം പാലിക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ ഇതൊരു അജണ്ട
അപ്പോ ഇവര് കുറെ പൊട്ടിച്ചു നോക്കി, സ്വയം പൊട്ടിത്തെറിച്ചു നോക്കി, ഒരു രക്ഷയുമില്ല. ഇന്ത്യ മഹാരാജ്യത്തിന്റെ യശസ്സിനും പ്രശസ്തിക്കും വളർച്ചയ്ക്കും പുരോഗതിക്കും ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അടുത്ത തന്ത്രവുമായി വന്നിരിക്കുക.
ഈ മുപ്പത് ശതമാനം സംവരണം നൽകണമെന്ന ഒരു ഒരു പ്രസ്താവന നടത്തുന്നു. ആ പ്രസ്താവന ഏത് രീതിയിലാണ് രാജ്യം ഉൾക്കൊള്ളുക എന്നുള്ള ടെസ്റ്റ് ഡോസ് ആകാം ഒരുപക്ഷെ ഇത്. ഏതായാലും ടെസ്റ്റ് ഡോസ് തുടക്കത്തിലെ പാളുന്ന
അല്ല, ടെസ്റ്റ് ഡോസ് തുടക്കത്തിൽ തന്നെ ഏറുപടക്കമായി, നനഞ്ഞ പട്ടമായി പടക്കമായി, നനഞ്ഞ പൊട്ടാസായി തള്ളിക്കളഞ്ഞ മന്ത്രിയുണ്ടല്ലോ, അദ്ദേഹത്തിനാണ് നമ്മൾ സല്യൂട്ട് അടിക്കേണ്ടത്. കാരണം ഇതുപോലെയുള്ള വിടുവായന്മാരെയൊക്കെ അതേ രൂപത്തിൽ തന്നെ ചവറ്റുകുട്ടകളിലേക്ക് തള്ളിയിടാൻ കഴിയണം. ഇന്ത്യൻ സൈനികർ ഇന്ത്യയുടെ കരുത്താണ്. അതിനകത്തേക്ക് ഒരിക്കലും ഈ മതതീവ്രവാദികളെ ഇങ്ങനെ നുഴഞ്ഞു കയറ്റാനോ അതല്ലെങ്കിൽ സംവരണം നൽകാനോ അനുവദിക്കരുത് എന്നാണ് എനിക്ക് എൻ്റെ ഒരു ഇന്ത്യക്കാരി എന്ന നിലയ്ക്ക് എൻ്റെ അഭിപ്രായം. അതാണ് എൻ്റെ അഭിപ്രായത്തിൽ എത്രമാത്രം മൂല്യമുണ്ടാകും എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ശരി, എല്ലാ മുസ്ലിങ്ങളും മതതീവ്രവാദികളല്ല. ഇവരിങ്ങനെ മുപ്പത് ശതമാനം സംവരണം ആവശ്യപ്പെട്ടതിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത് ഒരിക്കലും ഉദ്ദേശശുദ്ധിയോടുകൂടിയോ രാജ്യത്തെ സുരക്ഷിതമാക്കണം എന്ന ആഗ്രഹത്തിലോ അല്ല എന്ന് നൂറിൽ നൂറ് ശതമാനം പറയാൻ കഴിയും. അനുഭവം അത്രയ്ക്കുണ്ട് എന്ന് കൂട്ടിയാൽ മതി. നന്ദി.